ചില വീടുകളുണ്ട്, അവിടെ പകൽ വലിയ സൗണ്ടൊന്നും കാണുകയില്ല, ഒച്ചയും അനക്കമൊന്നും കാണുകയില്ല. പക്ഷെ വൈകുന്നേരമായി കഴിഞ്ഞാൽ ആ ഒച്ചപ്പാടും ബഹളവും കരച്ചിലും പിഴിച്ചിലും അങ്ങനെയുള്ള ചില വീടുകളൊക്കെ നമ്മുടെ ചില സ്ഥലങ്ങളിലൊക്കെ ആൾക്കാർ അങ്ങനത്തെ വീടുകൾ നോട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. അങ്ങനെയുള്ള വീടുകളിൽ നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ? അവിടെ ഒന്നുകിൽ പ്രായമുള്ള ഏതെങ്കിലും ആളുകളുണ്ടാവും, അല്ലെങ്കിൽ മദ്യപാന്മാരായിട്ടുള്ള മദ്യപിച്ച് വരുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടാവും. ഈ മദ്യപിച്ച് വരുന്ന ആളുകൾ എന്താ ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, പകൽ വീട്ടിൽ ചിലപ്പോൾ ഭാര്യയും കുഞ്ഞുങ്ങളുമൊക്കെ തനിച്ചായിരിക്കാം, പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല, സ്മൂത്തായിട്ട് അങ്ങനെ പോവുകയായിരിക്കും. പക്ഷേ വൈകുന്നേരം ആകുമ്പോഴെന്താണ് ചെയ്യുന്നത്? ഈ ഗൃഹനാഥൻ എന്ന് പറയപ്പെടുന്ന വ്യക്തി മദ്യപിച്ച് വന്നിട്ട് ഭയങ്കര ഒച്ചപ്പാടും ബഹളവും അടിയും വഴക്കും ബഹളവും ഒക്കെ ആയിട്ടുള്ള ചില കലാപരിപാടികളൊക്കെ നടക്കാറുണ്ട് ചില വീടുകളിലൊക്കെ. അപ്പോൾ വൈകുന്നേരങ്ങളിലായി കഴിയുമ്പോൾ ആ വീടുകളിൽ ശബ്ദമുഖരിതമായിരിക്കും. അങ്ങനെ ശബ്ദമുഖരിതമാകുന്ന വീടുകൾ ആദ്യത്തെ ചില സമയത്തൊക്കെ നമ്മുടെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ആളുകളൊക്കെ എന്താണ് അതൊരു ഒന്ന് ചെവി കൊടുക്കുക അല്ലെങ്കിൽ പറയാൻ ചെല്ലുകയൊക്കെ ചെയ്യുമായിരിക്കും. പക്ഷേ പതുക്കെ പതുക്കെ അത് റൂട്ടീനായി ഒരു നോർമൽ സംഭവമായി മാറിക്കഴിയുമ്പോൾ എന്താണ് ചെയ്യുക? പിന്നീട് നമുക്ക് അവിടേക്കൊന്നും ചെവി കൊടുക്കാതെയാകും, ശരിയല്ലേ? ഇതുപോലെ തന്നെയാണ് ചില പ്രായമുള്ള ആളുകളുള്ള വീടുകളിൽ. അവിടെ അവർ തനി പകലൊക്കെ അവർ തനിച്ചായിരിക്കും, അവിടെ ആരും ഉണ്ടാവുകയില്ല, ഒച്ചപ്പാടും ബഹളവുമൊന്നും കാണുകയില്ല. പക്ഷേ വൈകുന്നേരം വീട്ടിലുള്ളവരൊക്കെ ജോലി കഴിഞ്ഞ് വരുന്ന, ചിലപ്പോൾ മകനായിരിക്കാം, മരുമകളായിരിക്കാം, മകളായിരിക്കാം, മരുമകനായിരിക്കാം, അങ്ങനെ വീട്ടിലുള്ളവർ ജോലി ചെയ്ത് വരുമ്പോഴേ ഈ പ്രായമുള്ള ആളുകൾ വീട്ടിൽ കാണും. അപ്പോൾ ഈ മറ്റുള്ളവർ കാണുമ്പോഴാണ് ഈ പ്രായമുള്ള ആളുകൾക്ക് അതൊരു സ്വഭാവമാണ്, അവർ ആ സമയത്ത് അവർക്ക് കുറച്ച് അസുഖങ്ങളുണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കാനായിട്ട് ശ്രമിക്കും, അല്ലെങ്കിൽ അവർ കൂടുതലായിട്ട് വേദന അനുഭവിക്കാനായിട്ട് ശ്രമിക്കും, അല്ലെങ്കിൽ വേദന ഉണ്ടെങ്കിൽ അവർ കാണട്ടെ, എനിക്ക് കൂടുതൽ കെയറിങ് ലഭിക്കട്ടെ എന്നുള്ള രീതിയിലേക്ക് ചിലപ്പോൾ അങ്ങനെ പ്രവർത്തിക്കാറുണ്ടല്ലേ. അങ്ങനെ പ്രവർത്തിക്കുന്ന, അങ്ങനെ കൂടുതലായിട്ട് ബഹളമുണ്ടാക്കുന്ന ആളുകളെ കൂടുതൽ മിക്കവാറും സ്ഥലങ്ങളിൽ പ്രായമുള്ള ആളുകൾ ചിലപ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള ഒരു അമ്മ വൈകുന്നേരം വരുമ്പോഴേക്കും വിശന്നിട്ടായിരിക്കും ചിലപ്പോൾ കരയുന്നത്, വെള്ളത്തിന് വേണ്ടിയിട്ടായിരിക്കും കരയുന്നത്. അങ്ങനെ ദാഹിച്ചു വലഞ്ഞ് വിശന്ന് വലഞ്ഞിരിക്കുന്ന അമ്മ വൈകുന്നേരം മക്കളും മരുമക്കളും വരുമ്പോഴേക്കും ഒച്ചപ്പാടുണ്ടാകുമ്പോൾ ആ അമ്മയെ വെള്ളത്തിന് വേണ്ടി ദാഹിച്ചിരിക്കുന്ന അമ്മയുടെ വായിലേക്ക് തിളച്ച വെള്ളമൊഴിച്ച് കൊടുക്കുന്ന ചില മക്കളുണ്ട്, ചില മരുമക്കളുണ്ട്. ആ തിളച്ച വെള്ളം പിന്നെയും നമുക്ക് സഹിക്കാം. പക്ഷേ അങ്ങനെ കരയുന്ന അമ്മയുടെ വായിലേക്ക് തിളച്ച വെള്ളത്തിന് പകരം ആസിഡ് ഒഴിച്ചു കൊടുത്താൽ എങ്ങനെയിരിക്കും? അത്രയും ക്രൂരത കാണിക്കുന്ന സമൂഹമാണ് നമ്മളുടെ ചുറ്റുപാടുമുള്ള. അങ്ങനെ അത്രമാത്രം പ്രായമുള്ള ആളുകളോട് ക്രൂരത കാണിക്കുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ? വിശ്വസിക്കണം. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് നോട്ട് ചെയ്യുക. ഞാൻ അതേക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാനായിട്ട് ശ്രമിക്കുക. അല്പമെങ്കിലുമൊക്കെ അനുകമ്പ മനസ്സിൽ സൂക്ഷിക്കുക.